വ്യാവസായിക മേഖലയിൽ ഗുജറാത്തിന്റെ വളർച്ച എന്നും ചർച്ച ചെയ്യപ്പെടാറുണ്ട്. അതിശയകരമായ സമ്പൽ സമൃദ്ധിയുള്ള ഒരു ഗ്രാമത്തെക്കുറിച്ചുള്ള വാർത്തയാണ് ഇപ്പോൾ ഗുജറാത്തിൽ നിന്ന് പുറത്തുവരുന്നത്. മദാപർ എന്ന ഗ്രാമം സംസ്ഥാനത്തെയോ രാജ്യത്തെയോ മാത്രമല്ല ഏഷ്യയിലെ തന്നെ ഏറ്റവും സമ്പന്ന ഗ്രാമമെന്ന നേട്ടമാണ് കൈവരിച്ചിരിക്കുന്നത് എന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. 7,000 കോടിയോളം രൂപയുടെ നിക്ഷേപമാണ് ഗ്രാമവാസികൾക്കുള്ളത് എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഗുജറാത്തിലെ കച്ച് ജില്ലയുടെ തലസ്ഥാനമായ ഭുജ് നഗരത്തിന്റെ പുറത്തുള്ള ഒരു ഗ്രാമമാണ് മദാപുർ. മദാപുരിലെ ജനസംഖ്യ ഏതാണ്ട് 32,000 ആണെന്നാണ് കണക്ക്. ഇവരിൽ ഭൂരിപക്ഷവും പട്ടേൽ വിഭാഗത്തിൽ നിന്നുള്ളവരാണ്. ഈ കൊച്ചു ഗ്രാമത്തിലുള്ള ബാങ്കുകളുടെ എണ്ണമാണ് ആരെയും അത്ഭുതപ്പെടുത്തുക. 17 ബാങ്കുകളുടെ ശാഖകളാണ് ഈ ഗ്രാമത്തിൽ പ്രവർത്തിക്കുന്നത്. HDFC bank, SBI, PNB, Axis bank, ICICI bank, Union bank തുടങ്ങിയ പ്രധാന പൊതുസ്വകാര്യ ബാങ്കുകളുടെ എല്ലാം ശാഖകൾ ഇവിടെയുണ്ട്. മദാപുരിനെ സമ്പന്നമാക്കുന്നതിൽ ഈ ബാങ്കുകൾക്കുള്ള പ്രാധാന്യവും എടുത്തു പറയേണ്ടതാണ്. ഈ ബാങ്കുകളിലായി ഏതാണ്ട് 7,000 കോടി രൂപയുടെ നിക്ഷേപങ്ങളുണ്ടെന്നാണ് കണക്ക്. ഈ നിക്ഷേപങ്ങളാണ് യഥാർത്ഥത്തിൽ മദാപുരിനെ സമ്പന്നമാക്കുന്നത്. ഈ ഗ്രാമത്തെ സമ്പന്നമാക്കുന്ന നിക്ഷേപങ്ങൾക്ക് പിന്നിൽ എന്താണ് എന്നതും കൗതുകകരമാണ്. ഈ ഗ്രാമത്തിലെ പ്രവാസി ഇന്ത്യക്കാരാണ് മദാപുരിലെ സമ്പത്തിനും കോടികളുടെ ബാങ്ക് നിക്ഷേപങ്ങൾക്കും കരുത്താകുന്നത്. ഇവിടുത്തെ ഏകദേശം 20,000 കുടുംബങ്ങളിൽ 1,200 കുടുംബങ്ങളും വിദേശത്താണ് താമസിക്കുന്നത്. പ്രധാനമായും മദാപുരിലെ പ്രവാസികൾ വാസമുറപ്പിച്ചിരിക്കുന്നത് ആഫ്രിക്കൻ രാജ്യങ്ങളിലാണ്. പൊതുവെ മധ്യ ആഫ്രിക്കയിലെ നിർമ്മാണ മേഖലയിൽ ഗുജറാത്തികൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. UK, Australia, America, New Zealand എന്നിവിടങ്ങളിലും ഗുജറാത്തികളുടെ സാന്നിധ്യമുണ്ട്. എന്നാൽ മദാപൂരിലെ പ്രവാസികളുടെ സവിശേഷമായ തീരുമാനമാണ് ഈ ഗ്രാമത്തെ ഈ നിലയിൽ ഏഷ്യയിലെ ഏറ്റവും സമ്പന്നമായ ഗ്രാമമാക്കി മാറ്റുന്നത്. വിദേശത്താണെങ്കിലും സ്വന്തം സമ്പാദ്യം ഗ്രാമത്തിലെ ബാങ്കുകളുടെ പോസ്റ്റ് ഓഫീസുകളിലുമടക്കം നിക്ഷേപിക്കുന്ന ഇവരുടെ ശീലമാണ് മദാപൂരിനെ സമ്പന്നമാക്കുന്നത്. കോടികളുടെ ഈ നിക്ഷേപം ഗ്രാമത്തെയും സമൃദ്ധിയുടെ കേന്ദ്രമാക്കുന്നുണ്ട്. ഗ്രാമത്തിന്റെ വികസനത്തിനും പുരോഗതിക്കുമായി പ്രവാസികൾ കൈകോർക്കുകയും ചെയ്യുന്നുണ്ട്. റോഡ്, ശുചീകരണം, വെള്ളം തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങളുടെ കാര്യത്തിൽ മദാപൂർ മികച്ചതാണ്. രമ്യഹർമ്മ്യങ്ങളും പൊതുസ്വകാര്യ സ്കൂളുകളും ഈ ഗ്രാമത്തിന്റെ സാമ്പത്തിക മുന്നേറ്റത്തിന്റെ പ്രതീകങ്ങളാകുന്നുണ്ട്. തടാകങ്ങളും ആരാധനാലയങ്ങളുമെല്ലാമായി മദാപൂർ അതിന്റെ പ്രൗഢി വിളിച്ചു പറയുന്നു. സാമ്പത്തിക അഭിവൃദ്ധിക്കായി നാടുവിട്ട് അന്യനാട്ടിലെത്തി ജീവിതം കരുപിടിപ്പിക്കുന്ന എല്ലാ പ്രവാസികൾക്കും മാതൃകയാകുന്നുണ്ട് മദാപൂരിലെ പ്രവാസികളുടെ സ്വന്തം ഗ്രാമത്തോടുള്ള കരുതൽ. പട്ടേൽ വിഭാഗക്കാരാണ് ഗ്രാമത്തിൽ കൂടുതലായുള്ളത്. പ്രവാസി നിക്ഷേപമാണ് ഗ്രാമത്തിന്റെ ഈ നേട്ടത്തിനു പിന്നിലെ രഹസ്യം. ഗ്രാമത്തിൽ ഏകദേശം 20,000 കുടുംബങ്ങളുള്ളതിൽ 1,200 കുടുംബങ്ങളും വിദേശ രാജ്യങ്ങളിലാണ്. പ്രവാസികൾ ഓരോ വർഷവും പ്രാദേശിക ബാങ്കുകളിലും പോസ്റ്റ് ഓഫീസുകളിലും കോടികൾ നിക്ഷേപിക്കുന്നുവെന്നാണ് റിപ്പോർട്ട്. നിരവധി ഗ്രാമീണർ വിദേശത്ത് താമസിക്കുകയും ജോലി ചെയ്യുകയും ചെയ്യുന്നുണ്ടെങ്കിലും അവർ ഗ്രാമത്തോട് ചേർന്ന് നിൽക്കുകയും അവർ താമസിക്കുന്ന സ്ഥലത്തേക്കാൾ കൂടുതൽ തുക മദാപൂരിൽ നിക്ഷേപിക്കുകയും ചെയ്യുന്നതായി മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പരുബൻ കാര പറയുന്നു. ഗ്രാമത്തിലെ വലിയ സാമ്പത്തിക നിക്ഷേപം കണ്ട് നിരവധി ബാങ്കുകൾ ഇവിടെ ശാഖകൾ ആരംഭിച്ചിട്ടുണ്ട്.
പ്രധാന പൊതുസ്വകാര്യ ബാങ്കുകൾ ഉൾപ്പെടെ 17 ബാങ്കുകളാണ് ഗ്രാമത്തിലുള്ളത്. ഇനിയും കൂടുതൽ ബാങ്കുകൾക്ക് ഗ്രാമത്തിൽ ശാഖകൾ തുറക്കുന്നതിന് താൽപ്പര്യമുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. News desk, Keralakaumudi.